ഒരാഴ്ചയായിട്ട് മഴക്കാറുള്ളതുകൊണ്ട് തണുപ്പ് കുറവേനു. അങ്ങനെ വീണ്ടും നമ്മളെ തണുപ്പ് തിരിച്ചു വന്ന് മഴ അങ്ങോട്ട് മാറിയും കിട്ടിട്ടോ. അപ്പൊ ഇന്ന് രാവിലെ തന്നെ ചെറിയൊരു വിളവെടുപ്പാണ്. അപ്പൊ അതാ കുറച്ച് വലിയ കൊട്ടയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ എന്താന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ പന്നിയുടെ ശല്യം ഉള്ളതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ അടച്ചു വെക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് ചേന പറിച്ചെടുക്കാണ്ട് വിത്തിനല്ലേ. വേറെ ഒന്നുമല്ല, നമ്മളെ ചൈനീസ് ക്യാബേജ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഒന്ന് കാണിച്ചു കൊടുക്കുക നമ്മളെ ചൈനീസ് ക്യാബേജ്. ഇപ്രാവശ്യം ചൈനീസ് ക്യാബേജ് പെട്ടെന്ന് അയക്കണേ. ശരിക്കും നട്ടിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇതാ എല്ലാ ചൈനീസ് ക്യാബേജ് ആയി വന്നിട്ടുണ്ട്. അതൊന്ന് മെയിനായിട്ടുള്ള കാരണം ഇപ്രാവശ്യത്തെ കാലാവസ്ഥ തന്നെയാണ്. ഇതിൽ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, ഇലകൾ പൊട്ടിപ്പോകും. നല്ല കാലാവസ്ഥ കിട്ടിയോണ്ട് നല്ല തണുപ്പല്ലായിരുന്നു നമുക്ക് ഇപ്രാവശ്യം. നേരത്തെ തണുപ്പൊക്കെ വന്ന് പിന്നെ ഈ ഒരാഴ്ചയാണ് നമുക്ക് തണുപ്പൊന്ന് മാറിയത്. അപ്പോഴത്തേക്കും ചൈനീസ് ക്യാബേജ് പെട്ടെന്ന് ആയി കിട്ടിയിട്ടുണ്ട്. ബ്രൂക്കോളി ആയിട്ടില്ല, ബ്രൂക്കോളിയൊക്കെ നല്ല കരുത്തിൽ നിൽക്കുകയാണ്. ഇത് ഫ്ലവർ ആയി വരുന്നതേ ഉള്ളൂ. ഇത് രണ്ട് മാസമൊക്കെ എടുക്കും. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഞങ്ങൾ ചൈനീസ് ക്യാബേജ് നട്ടിട്ട് ഇത്ര പെട്ടെന്ന് വിളവാകുന്നത്. നല്ല അത്യാവശ്യം വലിയ ചൈനീസ് ക്യാബേജ് ആയിട്ടുണ്ട്. നമ്മൾ ചൈനീസ് ക്യാബേജ് ചൈനീസ് ക്യാബേജ് പറഞ്ഞിട്ടേ ഇതിനിവിടെ പറയുന്ന കസ്സാണ്. അപ്പൊ ഞാൻ ഇനി അങ്ങോട്ട് കസ് എന്ന് പറയാം, എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. ഗൾഫിൽ നിന്നൊക്കെ വരുന്നവരൊക്കെ ഇതിന് കസ് കസ് പറഞ്ഞ് ഇവിടെ മൊത്തത്തിൽ ഇപ്പൊ കസ്സായി ഇതിന്റെ പേര്. ഇങ്ങനെ കളയൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് നല്ല ആയത് പറിക്കുക. പക്ഷെ ഒരു പ്രശ്നം വന്നത് ഇതാ ഇവിടെ കണ്ടോന്ന്, ഇതിന് ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഞങ്ങൾ എന്നിട്ട് നനവ് നിർത്തി. നനവ് കൂടിയപ്പോൾ വന്ന പ്രശ്നമാണ് ഇവിടെ വന്നിട്ട് ചീച്ചിൽ വരിക കേട്ടോ. അതൊക്കെ നമുക്ക് വലിയൊരു കസ്സാണ്. പക്ഷെ ഇതിന്റെ അടിഭാഗത്തിന് ചീച്ചിൽ വന്നിട്ട് ഒന്ന് ഇനി വേഗം ഇത് വിളവെടുക്കും വേണം. പിന്നെ നമ്മൾ മുകളിലൂടെയുള്ള നന ഇനിയിപ്പോൾ ഇപ്പോൾ അടുപ്പിച്ച് നനയ്ക്കൽ നിർത്തി. ഇപ്പോൾ രണ്ടു ദിവസമായി നനച്ചിട്ട് ഇതിന്റെ അടിയൊന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് കണ്ടില്ല, ഇവിടെ ഒക്കെ ഇപ്പോൾ വെള്ളം പോയി. മറ്റേത് നേരെ കുത്തനെ നമ്മൾ സ്പ്രിംഗ്ലർ വെച്ച് നനയ്ക്കുന്നതുകൊണ്ട് മുകളിലൂടെ വെള്ളം വന്നിട്ട് ഈ ഇടയിൽ ഇങ്ങനെ കെട്ടി നിന്നിട്ട് നല്ല ചീച്ചിൽ വരുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം ഇതിനും അങ്ങനെ വന്നിട്ടുണ്ട്. ഇല്ല വാട്ടം ഇങ്ങനെ ചെറുതായിട്ട് വാടുക ചെയ്യുക. പക്ഷെ വാടുന്നതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചീച്ചിലാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് വീട്ടാവശ്യത്തിനൊക്കെ പറിച്ചെടുക്കാം. അപ്പോൾ കൊടുക്കാനുള്ളത് ഇന്നൊരു ഓർഡറും കിട്ടിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഓരോന്ന് എടുക്കാം. ശരിക്കും നോക്കണം, നല്ല ഉറപ്പായി നോക്കിയിട്ട് അതൊക്കെ നല്ല സെറ്റായതാണ്. അങ്ങനെയുള്ള നോക്കിയിട്ട് നമുക്ക് വെള്ളം പിന്നെ ഇപ്രാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം നട്ടൊക്കെ ഒരു ആവറേജ് നമുക്ക് ചെറുതായിരുന്നു. ഇപ്രാവശ്യം അത്യാവശ്യം നല്ല ഒരു കിലോയ്ക്ക് മുകളിൽ വരുന്ന റേഞ്ചിലുള്ളതാണ് കാണുന്നത്. ഇനി തൂക്കി നോക്കാം, നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ നല്ല വലുപ്പമുണ്ട്. പിന്നെ ഈ കട്ട് ചെയ്തൊക്കെ നോക്കിയിട്ട് ഇതിനെ കളയേണ്ട ഇലകളൊക്കെ കളഞ്ഞിട്ട് ലാസ്റ്റ് സെൻട്രൽ ഭാഗത്തുള്ള നമ്മൾ എടുക്കുള്ളൂ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഒന്ന് വിളവെടുക്കണം. പിന്നെ നമുക്ക് കിട്ടിയ ഓർഡർ എന്ന് പറഞ്ഞാൽ ഇത് നമ്മളിവിടെ പച്ചക്കറി വാങ്ങാൻ വരുന്ന ആളുകൾ, വാങ്ങിക്കാൻ വരുന്ന ആളുകൾക്ക് ഒന്നോ രണ്ടോ ഒക്കെ കൊണ്ടുപോകുള്ളൂ. പക്ഷെ അങ്ങനെ വിളവെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നും വെക്കാൻ പറ്റൂല. അതുകൊണ്ട് നമുക്ക് ഇന്ന് രണ്ട് സ്ഥലത്ത് നിന്ന് ഓർഡർ കിട്ടിയത്. അതൊക്കെ നമുക്ക് ഷവർമയും ബർഗറൊക്കെ ഉണ്ടാക്കുന്ന കടകളിൽ നിന്നുള്ള ഓർഡറാണ്. അങ്ങനെയുള്ളിടത്താണ് ഇത് അധികം പോവുക. അല്ലാത്ത കച്ചവടക്കാർ ഇത് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇവിടെ കേട്ടോ. വാങ്ങിക്കുക, അവർ പറയുന്നത് ഇങ്ങനത്തെ ആളുകളാണ് വാങ്ങിക്കുക, അപ്പൊ അവര് എടുത്തു പോകാൻ കുറച്ചുകൂടി നല്ലത് പറഞ്ഞപ്പോൾ നമുക്ക് രണ്ട് കടയിൽ നിന്ന് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇവർക്കാണെങ്കിൽ ഒരു ഇടയ്ക്കിടയ്ക്ക് ഒന്നര വിട്ട് രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ വേണം. അപ്പൊ നമ്മൾ പറഞ്ഞു കഴിയുന്ന അത്രയും നമുക്ക് ഇത് കഴിഞ്ഞാൽ അടുത്ത ബാച്ച് വേഗം നട്ടു കൊടുക്കുക, തണുപ്പ് പോകുന്നതിന് മുന്നേ ഒന്നുകൂടെ നട്ടു കൊടുക്കും വേണം. അപ്പൊ അങ്ങനെ ആ സമയം വരെ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം അങ്ങോട്ടുള്ള ഓർഡറാണ്. നമുക്കൊന്ന് കുറച്ച് പീസുകൾ അവർക്കുള്ള കണക്ക് പറഞ്ഞ ഇതില്ല നമുക്ക് പറിച്ചെടുക്കണം. പിന്നെ ഇത് തലക്കുന്നേ പറി തുടങ്ങല്ലേ. നമുക്ക് ഇതിങ്ങോട്ട് പറിച്ചെടുക്കാം. മണ്ണ് ഇവിടെ തന്നെ അങ്ങോട്ട് വെട്ടിയിടണം. സാധനം നോക്കി, അതൊക്കെ പൊട്ടിക്കോട്ടെ, നല്ല അടിപൊളി സാധനം. നമുക്ക് കൊടുക്കാനുള്ളത് ഇങ്ങനെ കൊട്ടയ്ക്ക് ഇങ്ങനെ പറിച്ചെടുക്കാം. പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇപ്രാവശ്യം പറഞ്ഞല്ലോ പെട്ടെന്ന് ആയും ചെയ്തു, നല്ല വലുപ്പമുണ്ട്. ഇതാ അങ്ങനെ പ്രസ് ചെയ്ത് നോക്കിയിട്ട് അടുത്തത് ഇങ്ങനത്തെ സ്ഥലത്താണ് ചീച്ചിൽ വരിക കേട്ടോ. ഇതിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അങ്ങനെയുള്ളതാണ് ആ വാടിയിട്ടുള്ളത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലോട്ട് ആ ചീച്ചിൽ പോകും. രണ്ടാമത്തത് കഴിഞ്ഞ വർഷമുള്ളതിനു ശരിക്കും ഡിമാൻഡ് എന്താ വെച്ചാൽ വലുപ്പം കുറയാണ് വേണ്ടതെന്നാണ് ഇവർ പറയുന്നത്. വലുപ്പം കൂടി കഴിഞ്ഞാൽ ഇങ്ങനത്തെ വലിയ കടകൾ, നല്ല കച്ചവടമുള്ള കടകളിലൊക്കെ വലുപ്പമുള്ളത് പോകും, അല്ലാത്തവർക്കൊക്കെ ചെറുതാണ് വേണ്ടത്. ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് പോവാം. എന്താ വെച്ചാൽ ഒന്ന് അവിടെ ആയിക്കഴിഞ്ഞാൽ ചില അതിലും കൂടുതൽ ആയത് ഇപ്പുറം ഭാഗത്തുണ്ടാവും. ഇത് സെറ്റാ. കാണാനും എന്തൊരു ഭംഗിയല്ലേ എന്ന് പറിച്ചിരുന്നേ. മഞ്ഞിന്റെ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. സൂപ്പർ സാധനം. മൂന്നെണ്ണം ആയപ്പോഴത്തേക്ക് നമ്മളെ കൊട്ട നിറഞ്ഞു. ഒന്നും കൂടെ വെച്ചിട്ട് നമുക്ക് കൊണ്ടാക്കേണ്ടി വരും. ഇതിൻ്റെ ഇലകളൊന്നും പൊട്ടാതെ നോക്കണം. ഉള്ളിലത്തെ ഇല പൊട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഭംഗി പോവുകയും ചെയ്യും. ശരിക്കും വാങ്ങിക്കുന്നവർക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടൂല. പിന്നെ കുറേ ആളുകൾ നമ്മളിവിടെ ഫാമിൽ വരട്ടെ, പച്ചക്കറി വാങ്ങിക്കാൻ വരട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഒന്നാമത് കുറച്ച് തിരക്കുള്ള സമയമാണ്, കാപ്പി പറി കഴിഞ്ഞിട്ടില്ല. ചിലപ്പോൾ അവർ വരുന്ന സമയത്ത് നമുക്കിവിടെ നിൽക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പം വരുന്നവർക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ സമയത്ത് ഇനിയിപ്പം അടുത്തതായിട്ടായിട്ട് ചൈനീസ് ക്യാബേജ് കൊടുക്കാനുണ്ടാവും കേട്ടോ. ഇവിടെ അടുത്തുള്ളവരൊക്കെ വേണമെങ്കിൽ വന്ന് വാങ്ങിച്ചു പോവാം. ദൂരെ നിന്നൊക്കെ വരുന്ന സമയത്ത് ചിലപ്പം ഞാനിവിടെ ഇല്ലെങ്കിലൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മാസം പകുതി ആകുമ്പോഴത്തേക്ക് നമ്മൾ കാപ്പി പറി കഴിയും. അപ്പോഴത്തേക്ക് നമുക്ക് ക്യാബേജും കോളിഫ്ലവറും ഒക്കെ ആവാനുണ്ട്. ഇപ്പോൾ കോഴിക്കോട് നിന്ന് തന്നെ ഒരു ചേച്ചി വിളിച്ചിട്ട് നമ്മുടെ തൊട്ടടുത്ത ജില്ലയാണ് വരട്ടെ എന്ന് വെച്ചാൽ, അപ്പോൾ ചേച്ചിനോട് ഞാൻ ഈ മാസം പകുതിയാകുമ്പോൾ വരാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എന്ത് ചെയ്യാം, അവർക്ക് കൊണ്ടാനായിട്ട് ബ്രൊക്കോളി ആവും. പിന്നെ ആ ചൈനീസ് ക്യാബേജ് നമുക്ക് ഉള്ള അപ്പോഴത്തേക്ക് ഉണ്ടാവും. എന്തായാലും ഉള്ളത് നമുക്ക് അവർക്കും കൊടുക്കാം. ഇപ്പൊ പിന്നെ പച്ചക്കറി ദിവസവും വാങ്ങിക്കാൻ വരുന്ന ആളുകളുണ്ട്. ചീര നമ്മളടുത്തിപ്പോൾ ചീര ആയിട്ടുണ്ട്, പിന്നെ പച്ചമുളകുണ്ട്. അതൊക്കെ വാങ്ങിക്കാൻ വരുന്നവരൊക്കെ ഓരോന്നൊക്കെ ഇത് വാങ്ങിച്ച് പോയിക്കോളൂ. ഇനി ഇത് നമ്മൾ ഫസ്റ്റ് വിളവെടുപ്പായിട്ട് ഇനി അങ്ങോട്ട് രണ്ടാഴ്ച വരെ നമുക്കിത് കൊടുക്കാനുണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം ഇത് നട്ടു കൊടുക്കാനുള്ളതുകൊണ്ട്. അപ്പോൾ ഇവിടെ ചീഞ്ഞതൊന്ന് കാണിച്ചു തരാം. ഇതാണ് അവസ്ഥ കേട്ടോ. ഇതില്ലേ ഒന്നിനും പറ്റില്ല നമുക്ക് കോഴികൾക്ക് ഇന്ന് പെരുന്നാളാന്നറിയാം, അത്രയും തീറ്റകളുണ്ട്. നല്ല ചീച്ചിലുണ്ട്. അപ്പൊ ഇത് മാറ്റിയിടണം. ഒന്ന് ചീഞ്ഞു. ദാ ഇതും ചിലപ്പോൾ പറിച്ചാൽ അങ്ങനെ ആയിരിക്കും കേട്ടോ. ഇത് പിന്നെയും കുറച്ച് കിട്ടും തോന്നുന്നുണ്ട്. ഇല്ല, നോക്ക്, വിരലിങ്ങനെ ഉള്ളിലോട്ട് പോകും. അത്രയും ചീഞ്ഞു പോയി. എന്താ വലിയ കസ്- ആ, കസ് നോക്ക്, രണ്ട് കിലോന്റെ അടുത്തായിട്ട് ഉണ്ട് വേണ്ടത്. അതുകൊണ്ട് മാറ്റി ഇടട്ടെ. അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ സ്മെല്ലും ഉണ്ട്, നല്ല സ്മെല്ലാ. ഓഹ്, കളയാൻ തോന്നില്ല. ഇതൊക്കെ നമുക്ക് കൃഷിയിൽ നഷ്ടങ്ങൾ എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒക്കെ കാണുമ്പോഴാണ് സം- ഒരു അതിലൊക്കെ നഷ്ടങ്ങളാണ് നമ്മളെ. അത് പോട്ടെ, നഷ്ടവും ലാഭമൊക്കെ കൃഷിയിലുണ്ടാവും. നമുക്ക് ആയതിനെ അവിടെ കൊണ്ടുവച്ചിട്ട് ബാക്കി പറിച്ചെടുക്കണം. ഇതിലുള്ള സ്പീഡിൽ നടക്കാൻ പറ്റാത്ത ആവാത്തതൊക്കെ ഉണ്ട്. അപ്പം അതിന്റെ ഇല ഇലയൊക്കെ ഈ സമയത്ത് പൊട്ടിക്കഴിഞ്ഞാൽ അതിനൊക്കെ ക്ഷീണം കൊടുക്കും. ഓ, ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം തൂക്കത്തിലുണ്ട്. അപ്പൊ എല്ലാം കൂടെ നമുക്ക് ഇതിൽ പറിച്ചു വെക്കാൻ വയ്യ. ആയത് നമുക്ക് കൂടെ കൊണ്ടുവച്ചിട്ട് കുറച്ചും കൂടെ എടുക്കാനുണ്ട്. ഇവിടെ നമുക്ക് കട്ട് ചെയ്ത് കുറച്ച് പണികളുണ്ട്. അതുകൊണ്ടാണ് ഓ ഇലകൾ, ഈ ഇലകൾ പോകണ്ടാണ്. എന്നാലും നമുക്ക് ഇല പൊട്ടുമ്പോൾ ഒരു സങ്കടം. നാലെണ്ണായപ്പോഴത്തേക്കാട്ടെ നമ്മളെ കൊട്ട നിറഞ്ഞത്. കോഴികൾക്ക് പ്രതീക്ഷിക്കാത്ത തീറ്റയാണ്. കോഴികൾ ഇന്ന് ഇത്ര ഇല കിട്ടുന്നത് കോഴികൾക്കറിയില്ല. ഇതാ നാലെണ്ണം വെച്ച് ഇനി നമുക്കൊരു കുറച്ചും കൂടെ പറിക്കാണ്ട്. ഇത്രയും വേസ്റ്റ് ആയിട്ടോ. വേസ്റ്റ് പറഞ്ഞാല് ചീഞ്ഞത്. ഇനിയിപ്പോ രണ്ടെണ്ണം കിട്ടി. ഇങ്ങനെ നോക്കുന്നത് നല്ല ആയത് മാത്രം എടുക്കാനാട്ടോ. കുറച്ചും കൂടെ ഒരു ടൈറ്റ് തോന്നും നമുക്ക് അങ്ങനെയുള്ളത്. ദാ ഇത് പോയതാ അല്ലേ? ഓ, ചീഞ്ഞത് അടുത്തത്. ഉം, വലിച്ച്. ആ, പറ്റൂല. ആ, വലുത് നോക്കിയാ ചീഞ്ഞു പോണ കേട്ടോ. ചീഞ്ഞതിന്റെ ഒരിലയും ഇവിടെ ബാക്കി വെക്കൂല. ഇതൊരു ഫംഗസ് പോലെയല്ലേ, വേഗം അടുത്തേക്കും വരും. ഞാൻ സൈഡിലായിട്ടുണ്ട്, അങ്ങോട്ട് പോവാ. ആ, ഇതാ പക്ഷെ ഇന്ന് കൊടുക്കാനുള്ളതായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് മാർക്കറ്റിങ്ങിന് ഓരോ തന്ത്രങ്ങളുണ്ടല്ലോ, അപ്പം ഇതിനി ഒന്നുകൂടെ മാറ്റം വരുത്തും. നമ്മൾ നമ്മളെ സാധനം എപ്പോഴും മാർക്കറ്റിൽ ഇങ്ങനെ ഇറങ്ങുമ്പോഴേ ബ്രാൻഡായിട്ട് ഇറക്കണം നമ്മൾ. അപ്പം അതിനുള്ളൊരു പണി എന്താണെന്ന് കാണിച്ചു തരാം. അങ്ങനെ ചെയ്യലിട്ടത് അങ്ങനെ ചെയ്യൽ നിർബന്ധമാണ്. കസും ചൈനീസ് കസ് ചൈനീസ് ക്യാബേജ് രണ്ട് പേരും കിട്ടുന്നുണ്ട്. അപ്പോൾ ചൈനീസ് ക്യാബേജൊക്കെ അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ല. കടകൾ നമ്മൾ കാണുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പം ആദ്യം എന്ത് ചെയ്യുന്നത് നിർത്തി വെക്കട്ടെ. നമ്മൾ ആദ്യത്തെ പരിപാടി ഇത് ക്ലീൻ ചെയ്ത് വെക്കല കേട്ടോ. ഇതിന് ചീച്ചിലുണ്ടോ? ചീച്ചിലുണ്ടോ നോക്കാൻ നമ്മൾ മാക്സിമം ചെത്തി വെക്കണം കേട്ടോ. ഇതൊക്കെ കളി കേട്ടോ. ഈ വൈറ്റ് തുടങ്ങുന്നിടത്ത് നമ്മൾ എടുക്കണം. കുറച്ചൊരു ഇതും ഇതും കൂടെ കളയണല്ലോ. ഇങ്ങനെ വൃത്തിയാക്കി എടുക്കാം. ഇതുകൂടെ ഒന്ന് കളയാം. ഇവിടെ കസിപ്പോൾ നല്ല ചെറുതായിട്ടോ വലുപ്പൊക്കെ പോയെന്ന്. എന്നാലും ഒരു കിലോയ്ക്ക് മുകളിൽ എന്തായാലും തൂക്കം ഉണ്ടാവും. തൂക്കം ഒന്ന് കാണിച്ചു തരാം നമുക്ക്, ലാസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കട്ടോ. വേണമെങ്കിൽ നനയ്ക്കരുത് കേട്ടോ. അതൊരിക്കലും നമ്മൾ കസ് ഇങ്ങനെ മണ്ണൊക്കെ ആയി കഴിഞ്ഞാൽ തുടച്ച് കളയാന്നല്ലാതെ നനയ്ക്കരുത്. വെള്ളം ഉള്ളിൽ നിന്ന് കഴിഞ്ഞാൽ എടുത്തു വെക്കുമ്പോഴൊക്കെ ചീച്ചിൽ വരും. ഈ ഒരു കണ്ടീഷൻ. ഇനി അടുത്തത് ഇത് കുറച്ച് പതുക്കെ ചെയ്യണം. ഓവറിങ്ങനെ വിരിച്ചാൽ എല്ലാം നമ്മളിങ്ങനെ പൊട്ടിച്ച് കളയേണ്ടി വരും. ഒരു പരിധി കഴിയുമ്പോൾ നമ്മൾ നിർത്തണം. ഇങ്ങനെ നിന്നിട്ടാട്ടോ ഈ ചീച്ചിൽ തുടങ്ങുക. കറക്റ്റ് ഇതാ കുറ്റി നല്ല കറക്റ്റാണോ നോക്കാം. ഇനി വേഗേ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കട്ടെ. നമ്മൾ വെട്ടിയിട്ട ഇലകൾ തന്നെ ഒരു കൊട്ടതാ ഫുള്ളായിട്ടുണ്ട്. അത് മാറ്റി വെക്കട്ടെ. ഇനിയത്തെ നമ്മുടെ പരിപാടി ഇത് കടകളിലൊക്കെ നിങ്ങൾ കാണാം, സൂപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റിലൊക്കെ കൊടുന്ന് വെച്ചാണ്. ക്ലിൻ റാപ്പ് ഉപയോഗിച്ചിട്ട് നമ്മളിതൊന്ന് പൊതിയും. ഇങ്ങനെ എടുക്കുക. അതാ ഇതാ ഞാൻ പറഞ്ഞത്, ഒരു സാധനം നമ്മൾ മാർക്കറ്റിൽ എത്തിക്കുമ്പോൾ അതിൻ്റെ ഇങ്ങനെയുള്ള ക്വാളിറ്റിയിലും കാര്യത്തിലൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് നല്ല സെറ്റപ്പിലാക്കി കൊടുത്താലേ വീണ്ടും നമുക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ.
അടിപൊളി. അതാ ക്ലീൻ റാപ്പ് ഉപയോഗിച്ചിട്ട് നമ്മളിതാ ഇതുപോലെ പൊതിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പൊതിഞ്ഞാൽ എന്താ പറയുക, ഇതിന്റെ ഈ ഇലകളുണ്ടല്ലോ, ഓരോ ഇലകളും നമ്മൾ വെറുതെ ഇങ്ങനെ കൊണ്ടുവച്ച എല്ലാവരും എടുത്ത് ചിലവർക്കൊക്കെ ഒരു സ്വഭാവം ഇങ്ങനെ ഒന്ന് വലിച്ചു നോക്കല്, അങ്ങനെ പൊട്ടിപ്പോവും. അപ്പം ആളുകൾക്ക് ഇത് പിന്നെ അവർക്ക് ബർഗറൊക്കെ ഉണ്ടാക്കാൻ അവർ നേരെ ഫ്രീസറിൽ വെക്കാനും അവർക്ക് എളുപ്പമാണ്. ഷോപ്പിലൊക്കെ കൊണ്ടുപോയാൽ ഇങ്ങനെ വെക്കുന്നതാണ്. ജസ്റ്റ് എന്താന്ന് നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ആളുകൾ വെറുതെ ഒന്ന് എടുത്തിട്ട് നെക്കി നോക്കും, ഒന്ന് ഇല പൊട്ടിച്ച് നോക്കും. അപ്പൊ ഓരോ ഇല പോയാലും ഒന്ന് ഇതിന്റെ തൂക്കവും പോവും, പിന്നെ ഇതിന്റെ ആ വൃത്തി പോവും. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെക്കുന്നത്. നമുക്കൊരു ഓരോന്ന് എടുത്തിട്ട് നോക്കാം. ഇവിടെ ഇതാക്കി വെച്ചിട്ടുണ്ട്, എടുത്തരാം. ഇതല്ലേ എന്താ ഭംഗി, കറക്റ്റ് ഇങ്ങനെ ഒട്ടി നിൽക്കുവാന്, തെറിച്ച് നിൽക്കൂല കേട്ടോ ഇലകളൊന്നും. ഒക്കെ ലീഫ് ഉപയോഗിക്കുന്ന സാധനങ്ങളായതുകൊണ്ട് ദാ ഇങ്ങനെ ഉണ്ടാക്കി റെഡിയാക്കിയിട്ടുണ്ട്. തിരിച്ച് കാണിച്ചു തരാം. ദാ. ഇവിടെയും കവർ ചെയ്യാം, പക്ഷെ ഇവിടെ നമ്മൾ കുറച്ച് ഇങ്ങനെ മുന്നോട്ട് വെച്ചിട്ട് കവർ ചെയ്യാം. എന്തായാലും ഇവർ ഫ്രീസറിൽ വെക്കുന്നത് ഇവർക്ക് ഒരുമിച്ച് ഉപയോഗിക്കൂല, ആവശ്യത്തിന് എടുത്ത് ഇങ്ങനെ ഉപയോഗിക്കുള്ളൂ. പിന്നെ ബാക്കിയുള്ളതും കൂടെ ആക്കിയിട്ട് എല്ലാത്തും കൂടെ കാണിച്ചു തരാം. അപ്പൊ എല്ലാം നമ്മൾ പൊതിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നെടുത്ത് നമുക്ക് തൂക്കി വെക്കാം. ഈ കിങ് റാപ്പ് നമ്മൾ ചിലപ്പം ഒരു റോളും കൂടെ കൊണ്ടുവരേണ്ടി വരും. ഇപ്പൊ തന്നെ അത് പകുതിയായി. നമ്മ ഇനി ബാക്കിയൊക്കെ വിളവെടുത്ത് കഴിയുമ്പം കിങ് റാപ്പും കുറച്ചും കൂടെ ഹോൾസെയിലായിട്ട് വാങ്ങി വെക്കണം. നമുക്ക് തൂക്കി നോക്കാം, വെയിറ്റ് അറിയാലോ, രണ്ടേ നാനൂറ്. അപ്പം നമ്മൾ ഒരു കിലോയ്ക്ക് മുകളിൽ എന്ന് പറഞ്ഞപ്പം നമ്മുടെ ഇപ്രാവശ്യം കുറച്ച് വലിപ്പമുള്ള നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കൂടുതലൊന്നും വേണ്ട, ആവശ്യത്തിനനുസരിച്ച് അവർക്ക് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കാം. നമ്മൾ ഫാമിൽ വന്നാൽ പച്ചക്കറിയൊക്കെ വാങ്ങിക്കുന്നതിന് കൂട്ടത്തിൽ ഇനി എല്ലാവർക്കും ചൈനീസ് ക്യാബേജ് അല്ലെങ്കിൽ കസ് കൊണ്ടുപോകാം കേട്ടോ. ഇത്രയുള്ള വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഡാമേജും കാര്യങ്ങളൊന്നും ഇനി വരില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല അടിപൊളി ചൈനീസ് ക്യാബേജ് അല്ലെങ്കിൽ കസ്. രണ്ട് പേരും ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നത് ചിലവർക്ക് ചൈനീസ് ക്യാബേജ് എന്ന് അറിയുള്ളൂ, ചിലർക്ക് കസ് എന്ന് അറിയുള്ളൂ. അതുകൊണ്ടാണ്. പിന്നെ വേഗം എന്ത് ചെയ്യുക, ഈ മഞ്ഞിന് തന്നെ തണുപ്പിടുന്നതിന് മുന്നേ തന്നെ അവർക്ക് ഇത് എത്തിച്ചു കൊടുക്കട്ടെ.